മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇത്രയും അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ക്ലബ്ബ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വേറെ ഇല്ല. ഇന്ത്യയിൽ തന്നെ വേറെ ഇല്ല എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അവർക്ക് വിജയങ്ങൾ മാത്രം പോരാ, വിജയങ്ങൾ വേണം, കിരീടങ്ങൾ വേണം, ടൈറ്റിലുകൾ വേണം. ഇതൊന്നും പോരാ, ആരാധകരെ തങ്ങൾക്ക് വേണം. മറൈനസ് എന്ന് പറയുന്ന ഒരു ആരാധക കൂട്ടത്തിനെ ചെല്ലും ചെലവും കൊടുത്ത് കൂടെ നിർത്തിയിരിക്കുന്നു. അതുകൂടാതെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വാർത്തകളിലും തങ്ങൾക്ക് നിറയണം. അതായത് എവിടെ നോക്കിയാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പേര് നിറയണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു ആണ് അവര് ഫ്ലോറന്റൈൻ പോഗ്ബയെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇപ്പം ഡാനി ബർത്തിനെ കൊണ്ടുവരാൻ പോവുകയാണ്. ഇന്ത്യൻ വംശജനായ ഇംഗ്ലീഷ് താരത്തിനെ ടീമിലെത്തിക്കുക എന്നതിന്റെ ലക്ഷ്യം വാർത്തകളിൽ നിറയുക എന്നുള്ളത് തന്നെയാണ്. ആള് അത്ര മികച്ച പ്ലെയർ ഒന്നും അല്ലെന്നല്ല ഞാൻ പറയുന്നത്, ആള് കൊള്ളാം. എന്നിരുന്നാൽ പോലും അതിനെക്കാട്ടി മികച്ച ഓപ്ഷനുകൾ ഈ വിലയ്ക്ക് പരിഹരി പരിഗണിക്കാമെങ്കിൽ പോലും അവര് ഡാനി ബർത്തിനെ കൊണ്ടുവരുമ്പം ഇന്ത്യൻ വംശജനായിട്ടുള്ള ഇംഗ്ലീഷ് താരം എന്ന് തന്നെയായിരിക്കും അവരുടെ ഹൈലൈറ്റ്. ഇംഗ്ലീഷ് പ്രതിരോധ നിര താരമായിട്ടുള്ള ഡാനി ബാത്തും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അധികൃതരും തമ്മിലുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആളുടെ പേര് ഡാനിയൽ തൻവീർ ബാത്ത് എന്നറിയപ്പെടുന്ന ആളിനെ ബട്ടെന്നും വിളിക്കുന്നുണ്ട് കേട്ടോ, ഡാനി ബട്ട് ബത്ത് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഡാനിയൽ തൻവീർ ബട്ട് എന്ന ഇന്ത്യൻ താരത്തിനെ, ഇന്ത്യൻ വംശജനായ ഇംഗ്ലീഷ് താരത്തിനെ കൊണ്ടുവരാനാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അദ്ദേഹം ജനിച്ചതെല്ലാം ഇംഗ്ലണ്ടിൽ തന്നെയാണ്, പക്ഷേ ഇന്ത്യൻ വംശജനാണ്. വോൾവറം വാണ്ടേഴ്സിന്റെ യൂത്ത് കരിയറിലൂടെയാണ് അദ്ദേഹം വളർന്നു വന്നത്. പിന്നീട് വോൾവറോണ്ട് തന്നെ താരമായി കളിച്ചു. പിന്നെ ക്ലോസ്റ്റർ യുണൈറ്റഡിന്റെ താരമായി, ഷെഫീൽഡ് യുണൈറ്റഡിന് വേണ്ടി കളിച്ചു, ഷെഫീൽഡ് വെനസ്ഡേക്ക് വേണ്ടി അദ്ദേഹം കളിച്ചു, പിന്നീട് മിഡിൽസ്ബറോയ്ക്ക് വേണ്ടി കളിച്ചു, സ്റ്റോക്ക് സിറ്റിക്ക് വേണ്ടി കളിച്ചു, സണ്ടർലാൻഡിന് വേണ്ടി കളിച്ചു. നിലവിലാള് നോർവിച്ച് സിറ്റിയുടെ താരമാണ്. നോർവിച്ച് സിറ്റിക്ക് വേണ്ടിയും കളത്തിലിറങ്ങിയ ഈ ഇംഗ്ലീഷ് താരത്തിനെ, ഇന്ത്യൻ വംശജനായ ഇംഗ്ലീഷ് താരത്തിനെ കൊണ്ടുവരുമ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ലക്ഷ്യം തങ്ങളുടെ ഡിഫൻസീവ് ലൈൻ ഡെഡ് ലോക്ക് ചെയ്യുക എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് വാർത്തകളിലും കൂടി നിറഞ്ഞു നിന്ന് തങ്ങളുടെ ആ ഒരു പി ആർ കപ്പാസിറ്റി വർദ്ധിക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കുക എന്ന് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ലക്ഷ്യം. ഏത് മേഖലയിലും ഏത് മേഖലയിലും മറ്റുള്ളവർക്ക് തൊടാൻ കഴിയാത്ത ഉയരത്തിൽ എത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രവർത്തനങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.